ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Jaas edu ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് LSS 2024 പരീക്ഷയുടെ പേപ്പർ 2-വിലെ അഥവാ പരിസര പഠനം, ഗണിതം എന്നിവയുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. മലയാളം, ഇംഗ്ലീഷ്, പൊതുവിജ്ഞാനം ഇവ മൂന്നും അടങ്ങിയ പേപ്പർ 1-ന്റെ പാർട്ട് 1 ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും പോയിട്ട് കാണുക. ആ ഒരു വീഡിയോയുടെ പാർട്ട് 2 ആണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പരിസര പഠനം ചോദ്യങ്ങൾ നോക്കിയാലോ? ആദ്യത്തെ ചോദ്യം, നാലാം ക്ലാസ്സിലെ ഒരു കുട്ടി തൻ്റെ അച്ഛൻ നൽകിയ വടക്കു നോക്കി യന്ത്രവുമായി വീട്ടിൽ നിന്നും വായനശാലയിലേക്ക് പുറപ്പെട്ടു. വീട്ടിൽ നിന്നും 50 മീറ്റർ വടക്കോട്ട് സഞ്ചരിച്ച് ആശുപത്രിയുടെ മുന്നിലെത്തി. അവിടെ നിന്ന് 100 മീറ്റർ കിഴക്കോട്ട് നടന്നപ്പോൾ പോസ്റ്റ് ഓഫീസിനടുത്തെത്തി. അവിടെ നിന്നും 50 മീറ്റർ തെക്കോട്ട് നടന്ന് വായനശാലയിലെത്തി. തന്നിട്ടുള്ള സൂചനയും സൂചികയും ഉപയോഗപ്പെടുത്തി ആശുപത്രി, പോസ്റ്റ് ഓഫീസ്, വായനശാല എന്നിവ വരച്ച് കുട്ടി സഞ്ചരിച്ച വഴി രേഖപ്പെടുത്തുക എന്നതാണ് അതിലെ ആദ്യത്തെ ചോദ്യം. അവിടെ നൽകിയിരിക്കുന്ന ആ ബോക്സിൽ തന്നെ വഴി രേഖപ്പെടുത്തിയാൽ മതി. അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസിന് എന്ത് വരയ്ക്കണം, ആശുപത്രിക്ക് എന്ത് വരയ്ക്കണം, വായനശാലയ്ക്ക് എന്ത് വരയ്ക്കണം, ഇതൊക്കെ അവിടെ സൂചിക തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വെച്ചിട്ട് തന്നെ വരക്കാം. ഇങ്ങനെയാണ് നമ്മൾ വരയ്ക്കേണ്ടത്. വീട്ടിൽ നിന്നും 50 മീറ്റർ വടക്കോട്ട് നടന്നപ്പോഴാണ് ആശുപത്രി എത്തിയത്. അതുകൊണ്ട് തന്നെ ആശുപത്രി വീടിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് വരും. അങ്ങനെ ആശുപത്രിയിൽ നിന്നും കിഴക്കോട്ടായിട്ട് എന്ത് വരയ്ക്കണം? Post office. Post ഓഫീസിൽ നിന്നും 50 മീറ്റർ തെക്കോട്ട് വായനശാല. ഇങ്ങനെ തന്നെയാണ് കൂട്ടുകാർ വരച്ചതെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ വരച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ വരച്ചത് കൃത്യമായിരിക്കണം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, വീടിൻ്റെ ഏത് ദിശയിലാണ് വായനശാല? ചിത്രം നോക്കിയിട്ട് നമുക്കുത്തരം പറയാം. കിഴക്ക്. വായനശാലയുടെ ഏത് ഭാഗത്താണ് ആശുപത്രി? ഉത്തരം വടക്ക് പടിഞ്ഞാറ്. അടുത്ത ചോദ്യം, വിശാലമായ ഒരു ഭൂപ്രദേശത്തിൻ്റെ സവിശേഷതകൾ ഒരു കടലാസിൽ ചിത്രീകരിക്കുന്നതിന് പറയുന്ന പേര്? ഭൂപടം. അടുത്ത ചോദ്യം ഒരു പത്രവാർത്ത നൽകിയിട്ടുണ്ട്, അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. അമ്പിളിയെ തൊട്ട് ചന്ദ്രയാൻ 3 എന്ന പത്രവാർത്തയാണ് നൽകിയിരിക്കുന്നത്. മുകളിൽ തന്നിട്ടുള്ള പത്രവാർത്ത ശ്രദ്ധിച്ചാലോ? ചന്ദ്രനെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിച്ച കൃത്രിമോപഗ്രഹമാണ് ചന്ദ്രയാൻ 3. ചന്ദ്രന്റെ ഏത് ഭാഗത്താണ് ചന്ദ്രയാൻ 3 ഇറങ്ങിയത്? ഉത്തരം ദക്ഷിണ ധ്രുവം എന്നാണ്. അടുത്തത്, ഭൂമി ഒരു പരിക്രമണത്തിന് എടുക്കുന്ന സമയം? 365¼ ദിവസം. അതിൽ തന്നെ മറ്റൊരു ചോദ്യം, ചിത്രത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന ദിവസത്തിൻ്റെ പേരെന്ത്? എന്താണ്? അമാവാസി. കൃത്രിമ ഉപഗ്രഹങ്ങൾ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം? വാർത്താവിനിമയം, കാലാവസ്ഥ പ്രവചനം.
അടുത്ത ചോദ്യം, എത്ര സമയത്തിനുള്ളിലാണ് ദേശീയഗാനം ആലപിക്കേണ്ടത്? 52 സെക്കൻഡ്. ഒരു പ്രദേശത്തെ ജനങ്ങളുടെ പൊതു ആവശ്യങ്ങൾ നിറവേറ്റുന്നത് താഴെ പറയുന്നവയിൽ ഏതിൻ്റെ ചുമതലയാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ. ഒരു വിദ്യാലയത്തിലെ കുട്ടികൾ പഠനയാത്രയുടെ ഭാഗമായി സാരനാഥിലെത്തി. അശോകസ്തംഭം കണ്ട കുട്ടികൾ അതിൽ കൊത്തിവെച്ചുള്ള ഏതെല്ലാം മൃഗങ്ങളുടെ രൂപങ്ങൾ കണ്ടിട്ടുണ്ടാകും? സിംഹം, ആന, കുതിര, കാള. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? പ്ലാവ് ആണ് ഉത്തരം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? ശ്വസിക്കാൻ കഴിയുന്ന ശൽക്കങ്ങൾ, മീന്. ഇതാണ് തെറ്റായ ജോഡി. താഴെ പറയുന്നവയിൽ കടൽ തീരങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ ശരിയായ കൂട്ടം? മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഒഡീഷ. ഒൻപതാമത്തെ ചോദ്യം, രാജ്യസുരക്ഷയ്ക്കും ക്രമസമാധാനത്തിനുമെല്ലാമായി എപ്പോഴും ഉണർന്നിരിക്കുന്ന ഞാൻ ഒരു ആശയ വിനിമയോപാധിയാണ്. ഞാൻ ആരെന്ന് പറയാമോ? ഉത്തരം വാക്കി ടോക്കി. പാമ്പ് കടിയേറ്റാൽ പ്രഥമ ശുശ്രൂഷ നൽകേണ്ടതുണ്ട്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒന്ന് ശരിയായ പ്രഥമ ശുശ്രൂഷയിൽ ഉൾപ്പെടുന്നില്ല. അത് ഏതാണ്? ഉത്തരം കടിയേറ്റ ഭാഗം ഉയർത്തി വെക്കുക. അടുത്ത ചോദ്യം ഒരു പരീക്ഷണത്തെക്കുറിച്ചിട്ടാണ്. അടപ്പില്ലാത്ത ഒരു കുപ്പിയെടുത്ത് അതിൻ്റെ അടിഭാഗം മുറിച്ചു വെക്കുക. കുപ്പിയുടെ മുകൾ ഭാഗത്ത് ഒരു ബലൂൺ ഘടിപ്പിക്കുക. കുപ്പിയുടെ താഴ്ഭാഗം ബക്കറ്റിൽ നിറച്ചു വെച്ചിരിക്കുന്ന വെള്ളത്തിൽ കുത്തനെ താഴ്ത്തുന്നു. ബലൂണിനുണ്ടാകുന്ന മാറ്റത്തിന് കാരണമെന്ത്? ഉത്തരം വരുന്നത് വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. തുള്ളൽ എന്ന കലാരൂപത്തെക്കുറിച്ച് കേട്ടിട്ടില്ലേ? തുള്ളൽ മൂന്ന് വിധമുണ്ട്. ഓട്ടൻ തുള്ളൽ, പറയൻ തുള്ളൽ, ഡാഷ് ശീതങ്കൻ തുള്ളൽ. ഇതോടുകൂടി പരിസര പഠനം അവസാനിക്കുകയാണ്. അടുത്തത് ഗണിതശാസ്ത്രം അഥവാ പാർട്ട് ബി. 13-ാമത്തെ ചോദ്യം, സ്കൂൾ വാർഷികാഘോഷത്തിന് സംഘനൃത്തം, ഒപ്പന, തിരുവാതിര എന്നീ ഇനങ്ങളിൽ ഓരോന്നിലും 28 പേർ വീതം പങ്കെടുക്കുന്നുണ്ട്. സംഘനൃത്തത്തിൽ പങ്കെടുക്കുന്ന ഒരു കുട്ടിക്ക് 350 രൂപ വീതവും ഒപ്പന, തിരുവാതിര എന്നിവയിൽ പങ്കെടുക്കുന്ന ഒരു കുട്ടിക്ക് 175 രൂപ വീതവും വേഷത്തിന് വാടകയായി കൊടുക്കണം. വേഷത്തിന് വാടകയായി ആകെ എത്ര രൂപ കൊടുക്കണം? ഓരോ ഇനത്തിലും 28 കുട്ടികളാണ് ഉള്ളത്. അപ്പോൾ ഒപ്പനയാണെങ്കിൽ 28 കുട്ടികളും അവർ ഓരോരുത്തരും നൽകേണ്ടത് 175 രൂപയാണ്. 28 × 175 4900 രൂപയാണ്. തിരുവാതിരയാണെങ്കിൽ ഇത് തന്നെയാണ്, 28 ഗുണിക്കണം 175 4900 രൂപ. എന്നാൽ സംഘനൃത്തത്തിന് 350 രൂപയാണ് ഒരു കുട്ടി നൽകേണ്ടത്. അപ്പോൾ 28 കുട്ടികൾക്ക് 9800 രൂപ ആകുന്നുണ്ട്. ആകെ 19,600 രൂപയാണ് കൊടുക്കേണ്ടത്.
അതിലെ ബി ക്വസ്റ്റ്യൻ, നാടകത്തിൽ പങ്കെടുത്ത 8 കുട്ടികൾക്കും കൂടി വേഷത്തിന് 864 രൂപ ചെലവായി. ഇത് 8 പേരും തുല്യമായി വീതിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. ഒരു കുട്ടി എത്ര രൂപ കൊടുക്കണം? അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? 864-ൽ എത്ര എട്ടുകളുണ്ടെന്ന് നോക്കണം. 108 രൂപയാണ് ഒരു കുട്ടി നൽകേണ്ടത്. 14-ാമത്തെ ചോദ്യം, സമചതുരാകൃതിയായ ഒരു ടൈലിൻ്റെ ഒരു വശത്തിൻ്റെ നീളം 30 സെൻറ്റിമീറ്ററാണ്. ടൈലിൻ്റെ ചുറ്റളവ് എത്രയാണ്? 30 ഗുണിക്കണം 4 നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ 30 കൂട്ടണം 30 കൂട്ടണം 30 കൂട്ടണം 30 ചെയ്യാം. 120 സെൻറ്റിമീറ്ററാണ് ഉത്തരം. അടുത്ത ചോദ്യം, ഒരു ടൈലിനെ ഒരേപോലുള്ള ചതുരാകൃതിയായ 2 കഷ്ണങ്ങളാക്കിയാൽ ഒരു കഷ്ണത്തിൻ്റെ നീളം എത്രയാണ്? വലിയ ടൈലിൻ്റെ ഒരു വശത്തിൻ്റെ നീളം 30 സെൻറ്റിമീറ്ററാണ്. അതിനെ ഒരേപോലുള്ള ചതുരാകൃതിയായ 2 കഷ്ണങ്ങളാക്കിയാൽ അതിൻ്റെ ഒരു കഷ്ണത്തിൻ്റെ നീളം അതിൻ്റെ പകുതിയാകും, 15 സെൻറ്റിമീറ്റർ. 4 ടൈലുകൾ സമചതുരാകൃതിയിൽ ചേർത്ത് വെച്ചാൽ അതിൻ്റെ ഒരു വശം എത്രയായിരിക്കും? 60 സെൻറ്റിമീറ്റർ. 2 ടൈലുകൾ ചേർത്ത് വെച്ചാൽ കിട്ടുന്ന ചതുരത്തിൻ്റെ ചുറ്റളവ് എത്രയാണ്? 60 കൂട്ടണം 30 ഗുണിക്കണം 2. 60 കൂട്ടണം 30 90ആണ്. 90 ഗുണിക്കണം 2 180 സെൻറ്റിമീറ്റർ. ഇവിടെ 60 നീളവും വീതി 30ഉമാണ്. അപ്പോൾ 60 കൂട്ടണം 30 2നോട് ഗുണിക്കുന്നു, എങ്കിലല്ലേ ചുറ്റളവ് ലഭിക്കുകയുള്ളൂ. അടുത്ത ചോദ്യം, 35 നൂറുകളും 250 പത്തുകളും ചേർന്ന സംഖ്യ എത്ര ആയിരങ്ങൾക്ക് തുല്യമാണ്? 35 നൂറുകൾ എന്ന് പറയുന്നത് 3500, 250 പത്തുകൾ എന്ന് പറയുന്നത് 2500. 3500-ഉം 2500-ഉം. 3500-ഉം 2500-ഉം കൂട്ടിയാൽ 6000 ആണല്ലോ. 6000-ൽ എത്ര ആയിരങ്ങളുണ്ട്? 6. അതുകൊണ്ട് തന്നെ 6 ഉത്തരം. 16-ാമത്തെ ചോദ്യം, 98 ഗുണിക്കണം 56 ഇതിന് തുല്യമായത് താഴെ കൊടുത്തവയിൽ ഏതാണ്? ഉത്തരം 100 ഗുണിക്കണം 56 കുറയ്ക്കണം 56 ഗുണിക്കണം 2, അഥവാ ഓപ്ഷൻ സി ആണ് ഉത്തരം. അടുത്ത ചോദ്യം, 7:40 മംഗലാപുരത്ത് നിന്ന് പുറപ്പെടുന്ന ഒരു തീവണ്ടി അതേ ദിവസം 19:25 തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നു. ഈ യാത്രയ്ക്ക് ആകെ എടുത്ത സമയം എത്രയാണ്? 11 മണിക്കൂറും 45 മിനിറ്റും. 65 ഗുണിക്കണം 8-ന് തുല്യമായ ഉത്തരം കിട്ടാൻ 130-നെ ഏത് സംഖ്യ കൊണ്ട് ഗുണിക്കണം? 130-നെ 4 കൊണ്ട് ഗുണിക്കണം. 2, 3, 4, 5, 6 എന്നീ സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാവുന്ന സംഖ്യ ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? 60 ഉത്തരം.
ഇത് ഒരു കലണ്ടറിൽ നിന്ന് വെട്ടിയെടുത്ത കളങ്ങളാണ്. ഈ കളങ്ങളിലെയെല്ലാം സംഖ്യകളുടെ തുക എത്രയാണ്? 126 ഉത്തരം. 7007 കുറയ്ക്കണം 4998-ന് തുല്യമായത് ഏതാണ്? അത് ഓപ്ഷൻ ബി ആണ്. 6999 കുറയ്ക്കണം 4990. അടുത്ത ചോദ്യം, ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയും ഏറ്റവും വലിയ നാലക്ക സംഖ്യയും കൂട്ടിയതിൽ നിന്ന് ഏത് സംഖ്യ കുറച്ചാലാണ് 10,000 കിട്ടുക? 999. 8 ലിറ്റർ വെളിച്ചെണ്ണ 250 മില്ലി ലിറ്റർ വീതം കുപ്പികളിൽ നിറയ്ക്കാൻ എത്ര കുപ്പികൾ വേണം? 32 കുപ്പികൾ വേണം. താഴെ കൊടുത്ത ചിത്രങ്ങളിൽ നിറം കൊടുത്തിരിക്കുന്നത് 1/2 ഭാഗം അല്ലാത്തത് ഏത്? ബി. ഇത്തരം ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ബൈ.